സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. എൽ ഡി എഫിന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ യു ഡി എഫിന്റെ ഐതിഹാസിക തിരിച്ചുവരവുണ്ടാകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തിരുവനന്തപുരം തിലകക്കുറി അണിയുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതീക്ഷ.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് മുന്നണികളും നേതാക്കളും. തികഞ്ഞ ആത്മവിശ്വാസത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ യു ഡി എഫിന്റെ ഐതിഹാസിക തിരിച്ചുവരവുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എൽ ഡി എഫ് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഐതിഹാസികമായൊരു തിരിച്ചുവരവ് യു ഡി എഫിൻ്റെ ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ. നമ്മൾ ടീം യു ഡി എഫ് ആയിട്ടാണ് മത്സരിക്കുന്നത്. അതിൻ്റെ കൂടി ഒരു ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നല്ല വിജയമുണ്ടാവും.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി പറയുമ്പോൾ സംസ്ഥാനത്ത് ഭരണത്തിന് അനുകൂലമായ തരംഗമുണ്ടാകുമെന്ന് മന്ത്രി പി രാജീവ് മറുപടി നൽകി. ഇടതു ഭരണത്തിനെതിരായ ജനവിധിയായിരിക്കും സംസ്ഥാനത്തുണ്ടാവുകയെന്ന് ബി ജെ പി നേതാക്കളും പറയുന്നു.
ലോക്കൽ ബോഡി ഇലക്ഷൻ ഭരണമാറ്റത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അതിവേഗം ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഈ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വലിയ തോതിൽ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നല്ല പ്രതീക്ഷയാണ് കേരളത്തിലാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് പൊതുവെ ഈ പ്രചരണത്തിനിടയിൽ എല്ലായിടത്തും ബോധ്യപ്പെട്ടത്.
ബി ജെ പി ഈ തവണ ഭരണത്തിലെത്തുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോഴും ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പൂർണ്ണ വിശ്വാസം.
തിരുവനന്തപുരം കോർപ്പറേഷനെ ചൊല്ലിയും വാക്പോര് തുടരുന്നുണ്ട്. നിലനിർത്തുമെന്ന് എൽ ഡി എഫ് പറയുമ്പോൾ പിടിച്ചെടുക്കുമെന്നാണ് എൻ ഡി എ നേതാക്കൾ അവകാശപ്പെടുന്നത്. News desk reporter.